എന്റെ Newman കോളേജ്, എന്റെ തൊടുപുഴ. 15 വർഷം എടുത്തല്ലേ എന്നെ ഒന്ന് ഇവിടം വരെ കൊണ്ടുവരാൻ നിങ്ങൾക്ക്. ഈ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ആര് കാണുന്നതിനേക്കാളും മുന്നേ ഞാനാണ് ഈ കോളേജ് കാണാൻ തുടങ്ങിയത്. ഞാൻ പഠിച്ച സ്കൂൾ ഇതിന്റെ പുറകിലാണ്, വിമലാലയം. ഈ കോളേജിന്റെ പുറകിൽ കൂടിയാണ് ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ഈ കോളേജിൽ പഠിക്കാതിരിക്കാനാണ് എന്നെ വാപ്പ എറണാകുളത്തേക്ക് വിട്ടത്. എങ്ങനെയുണ്ട് കോളേജ് ലൈഫ്? സിനിമയിലെ തിരക്ക് കാരണം കോളേജിൽ പോകാൻ അവസരം കിട്ടാത്ത ഒരാളും കോളേജിൽ എന്ത് ഇവന്റ്സ് വന്നാലും അവിടെ നിന്ന് മുങ്ങുന്ന ഒരാളും ഈ സ്റ്റേജിലുണ്ട്. അപ്പൊ അവർക്ക് നമ്മുടെ കോളേജ് ലൈഫിന്റെ പവർ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ? Welcome to Newman College, welcome to Thodupuzha. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവരെല്ലാവരും ഇങ്ങോട്ട് സ്വീകരിക്കുന്നു. സത്യം ഞാൻ തന്നെ ഞെട്ടിപ്പോട്ടെ, ഇത്രയും എനർജിയുള്ള ഇത്രയും സ്റ്റൈലുള്ള സ്റ്റുഡൻസ് തൊടുപുഴയിലുണ്ടെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. Thank you. Specially കയറി വന്നപ്പോ ഇവിടുത്തെ dancers, that was brilliant. Okay, ഇനി ഭയങ്കര ഒഫീഷ്യലായിട്ടൊന്നും സംസാരിക്കാൻ എനിക്കും അറിയില്ല. കാര്യം ഞാൻ ദേ ആ മൂലയിൽ നിൽക്കുന്ന ചേട്ടന്മാരെ പോലെയാണ് എന്റെ കോളേജിൽ നിന്നോണ്ടിരുന്നത്. അതെ, നിങ്ങളെ പോലെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഏറ്റവും പുറകിൽ നിന്ന് കമന്റ് അടിക്കാൻ ഒരാൾ, ഈ ശബ്ദം ഉണ്ടാക്കാൻ വെയിറ്റ് ചെയ്യുന്ന ആളായിരുന്നു ഞാൻ. അതുകൊണ്ട് അങ്ങനെ ഭയങ്കരമായി സംസാരിക്കാനൊന്നും അറിയില്ല. പക്ഷെ എന്റെ എക്സ്പീരിയൻസ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സമയത്തൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സിനെ ഉണ്ടാക്കൂ, ഗേൾ ഫ്രണ്ട്സിനെ ഉണ്ടാക്കൂ, ബോയ് ഫ്രണ്ട്സിനെ ഉണ്ടാക്കൂ, ബ്രേക്കപ്പ് ആവും, കുറെ നാളെ വിഷമിച്ചിരിക്കും, വീണ്ടും ഗേൾ ഫ്രണ്ട്സിനെ ബോയ് ഫ്രണ്ട്സിനെ ഉണ്ടാക്കൂ. യെസ്. പക്ഷെ കോഴ്സ് കഴിയുന്നതിന് മുന്നേ സപ്ലി എല്ലാം ക്ലിയർ ചെയ്തെടുക്കണം. കാര്യം നമ്മുടെ ടീച്ചേഴ്സ് എല്ലാം നമ്മളെ ഉപദേശിക്കുന്നതും ചീത്ത പറയുന്നതും പേരൻസിനെ വിളിച്ചോണ്ട് വരാൻ പറയുന്നതും സസ്പെൻഷൻ തരുന്നതും ഒന്നും നമ്മളോട് ദേഷ്യം ഉണ്ടായിട്ടല്ല, നമ്മൾ രക്ഷപ്പെട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് ആ സ്പിരിറ്റിൽ എടുക്കുക, ഈ ലൈഫ് ഏറ്റവും നന്നായിട്ട് ആസ്വദിക്കുക, ഒരുപാട് സുഹൃത്തുക്കളെ ഉണ്ടാക്കുക, ഒരുപാട് ഒരുപാട് മെമ്മറീസ് ഉണ്ടാക്കുക. ഓക്കെ, അപ്പൊ Newman കോളേജ് നിങ്ങളുടെ ആർട്സ് ക്ലബ് ഇനോഗ്രേഷന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ രേഖാചിത്രത്തിന്റെ ക്രൂവിനെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഏതാ പാട്ട് പാടാനുള്ള ആളിവിടെ ഉണ്ട്. ഇവരിൽ രണ്ടുപേരും ആരോ ഒരാൾ പാട്ട് പാടും. അപ്പോ.